അവര് സാധാരണ ഇന്നും അമ്പ തമ്മിൽ അടി അടക്കും ബാംഗ്ലൂർ പെട്ടെന്നുള്ള ദേഷ്യത്തില് വെറുതെ അങ്ങോട്ടും അങ്ങോട്ടൊക്കെ സ്കൂളിന്റെ അങ്ങോട്ടൊക്കെ പോണമോ എന്നുള്ളൊരു ധാരണയിലാണ് അവരിരുന്നത് അതാണ് അവർ പറയുന്നത് അവർക്ക് പെട്ടെന്ന് ഇത്രയും ദൂരമൊക്കെ യാത്ര ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയാണ് കുട്ടിക്ക് ഇല്ല എന്നാണ് പറയുന്നത് സംബന്ധിച്ചിടത്തോളം വഴക്ക് പറഞ്ഞു അങ്ങനെ എല്ലാ എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ് പറഞ്ഞതല്ലാതെ വേറെ രീതിയിലുള്ള ഒരു സംഭവിച്ചിട്ടില്ല ஒரு அடிக்கணுண்டு அடிச்சிட்டு இடிச்சிட்டு கட்ட சீலுண்ட അപ്പഴി എന്റെ മനസ്സിലെന്താ പറഞ്ഞ ഇത് ഓർജനില് അമ്മ അല്ല എന്റെ മനസ്സിൽ തോന്നിയത് പക്ഷെ യഥാർത്ഥ നമ്മളെ രണ്ടാനമ്മയാണ് चेन्नई में होटल में काम करता है इधर चेन्नई काम नहीं है ना वो टीवी वी के बोला बैंगलोर है ना चेन्नई नहीं काम करेगा ना वो आदमी बोले तो चैनल के ना वो तो बैंगलोर में काम, करेगा बोलेगा हाँ तुम्हारा बच्चा बेटा हाँ बेटा आएगा इधर हाँ बैंगलोर में काम करेगा ना बैंगलोर काम करना चैनल में चैनल में बोलेगा चैनल चैनल वैसे जो है बैंगलोर हम तो मेरे, मेरे को बोला चेन्नई का तो काम नहीं है नहीं मैं मालूम क्या है मेरे को बोला चेन्नई में काम कर रहा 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 है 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 काम ना। काम कर कर ना चेन्नई मालूम नहीं, नहीं, नहीं तो जानल अभी अभी देखेगा रहे थे कितना महीना इधर आएगा

रूम देख के अलचाज का आदमी नमाज नमाज को बोला नमाज को बोला तू देख रूम रूम देख के मेरे को बोला किधर रूम रूम है मैं देख के गया नवाज अन्ना को बोला नवाज अन्ना, अन्ना, अन्ना मेरे को, ए, को बात के, मिला के बंधु इधर से दूसरा काम करे आदमी है ना दूसरा एक आदमी है कोमर सेंटर में काम कर रहा है या आएगा इधर खाना ले रहा है मुझे खाना ले रहा है कौन कर रहा है तो सब्र करो मार्ग में मुश्किल है पुलिस वाला पूरा देख रहा है अभी एक आदमी बोल रहा है कोई कुमार ये एक आदमी बोल रहा है ऑटो पक रहा है एक आदमी बोल रहा है इधर गया किधर गया मालूम नहीं है

एक आधार कार्ड पान कार्ड एकदम अगर एन ना सी बना सब का नंबर में सब का डॉक्यूमेंट ये नंबर है ये नंबर खराब होने से दूसरा नंबर ये नंबर से बाहर ना पड़ेगा मिलेगा क्या सर हाँ मिलेगा उसमें यो कन्या कन्याकुमारी में जो ना एक आदमी ट्रेन में फोटो लिखता गया पुलिस वाला के देख दिया था मेरा पास है। ट्रेन में देख के और शांति हुआ बाद में बोला था ऑटो पकड़ गया कोई आदमी ऑटो वाला अच्छा है कोई ऑटो वाला खराब है का आदमी का देश में ऐसा है खराब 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 हो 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 रहा रहा है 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 है।, है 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 बोल सब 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 में जाति का अंदर अच्छा अच्छा बुरा इसलिए तो तो चिंता वो लड़की गया ना സംസാരിച്ചിട്ട് എന്താണ് മനസ്സിലാവുന്നത് അവര് പറയുന്നതെന്ന് വെച്ചാ അങ്ങനെയൊന്നും ദൂരോട്ടൊന്നും പോകാനുള്ള ഒരു ഇത് കുട്ടിക്കില്ല അവരെ കയ്യിലുള്ള മൊബൈൽ നമ്പറിൽ ഇപ്പോൾ പുതിയ നമ്പർ അവർക്കറിയില്ല പഴയ നമ്പർ കുട്ടിക്ക് അറിയാം അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകന് ചെന്നൈയിലാണ് ജോലി ചെയ്തു എന്നാണ് അവർക്ക് അറിയാമെന്നുള്ളത് പക്ഷെ ഇപ്പോൾ ചാനലിലൊക്കെ പറയുന്നത് അദ്ദേഹം ചെന്നൈയിലല്ല ബാംഗ്ലൂരാണ് ജോലി ചെയ്തിട്ടുള്ളതെന്ന് അപ്പോൾ അയാളുമായിട്ട് വലിയ കണക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നില്ല വിളിക്കുമെന്നുണ്ടെങ്കിൽ അറിയാമല്ലോ അവിടെയാണെന്നുള്ളത് ഇപ്പോൾ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വഴക്ക് പറഞ്ഞു അങ്ങനെ എല്ലാ എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ് പറഞ്ഞതല്ലാതെ വേറൊരു രീതിയിലുള്ള ഒരു സംഭവിച്ചിട്ടില്ല അങ്ങനെ പോകാൻ വേണ്ടി മാത്രമുള്ള ഒരു ഒരിതൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് അവർ പറയുന്നത് പെട്ടെന്നുള്ള ദേഷ്യത്തിൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്കൂളിൻ്റെ അങ്ങോട്ടൊക്കെ പോകുന്നു എന്നുള്ളൊരു ധാരണയിലാണ് അവരിരുന്നത് അതാണ് അവർ അവർ പറയുന്നത് അവർക്ക് പെട്ടെന്ന് ഇത്രയും ദൂരമൊക്കെ യാത്ര ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ ആ കുട്ടിക്കില്ല എന്നാണ് പറയുന്നത് നേരത്തെ അങ്ങ് പോയിട്ടുമില്ല അപ്പോൾ അവർ വരിക കൊണ്ടുവരിക പോവുകയൊക്കെ ചെയ്യുന്നതല്ലാതെ അവരുടെ കൂടെ അല്ലാതെ വേറെ കുട്ടി പോയിട്ടില്ല അപ്പോൾ വേറെ സ്ഥലങ്ങളോ ട്രെയിനിൽ കയറുന്ന ഒന്നും ആ കുട്ടിക്ക് അറിയത്തില്ല അപ്പം അതൊരു പെട്ടെന്നുള്ള ഒരിതിൽ അങ്ങ് പോവുകയത് അച്ഛാ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഈ കുട്ടി പോകുന്നതിന് മുന്നേ അതിന് ഉച്ചയ്ക്കാണ് പോയത് ഉച്ചയ്ക്ക് പോയെന്നാണ് നമുക്കൊരു ഉച്ചയ്ക്ക് പോയെന്നാണ് പറയുന്നത് കാരണം ഞാൻ ഞാൻ കണ്ടില്ല ഇവിടെ പറഞ്ഞ ഇവിടെ നമ്മൾ അടുത്ത് കഴിഞ്ഞ് താമസിക്കണം അപ്പോൾ അവൾ സംഗതി ഇതുപോലെയാണെന്ന് പറഞ്ഞു കൊച്ചിനെ കണ്ടില്ലെന്ന് പറയുന്നത് അറിയണം ഞങ്ങൾ ഞാൻ അറിയണത് ഈ എ സി പി എല്ലാം ഇവിടെ വന്ന് കാറും കൊണ്ട് ഇട്ടിട്ടുന്ന് അപ്പം അവന്വേഷിക്കാൻ വന്നപ്പോഴാണ് അറിയണത് ഞാൻ ഞാൻ വിചാരിച്ചത് അപ്പുറത്തെ വീട്ടിലെല്ലാം വന്നായിരിക്കുമെന്ന് അപ്പുറത്തെ വീട്ടിൽ വന്നായിരിക്കുമെന്ന് ഉള്ളത് പക്ഷേ അവിടെ അല്ല അവർ വന്ന് നേരെ ഇവിടെയെന്ന് ചോദിച്ചു ഇന്നതുപോലെ കൊച്ചു പോയത് അറിയാമോ എന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കതിനെപ്പറ്റി അറിഞ്ഞു വിടാൻ ഞാൻ ഇവിടെ കൊണ്ടു അപ്പോഴാണ് എൻ്റെ അടുത്ത് ചൂടായിട്ട് പോയി ചൂടായിട്ട് പോയി നിങ്ങളിവിടെ താമസിക്കുന്നത് കാറിന് ഇടയാ അടുക്കൂല്ല എന്നെല്ലാം ചോദിച്ചിരുന്നു ഞാൻ പറഞ്ഞ ആ സമയത്ത് ഞാനില്ല ചപ്പഴും രണ്ട് മണിക്ക് ഈ ചായ തുടങ്ങും ഈ ഇവിടെ ചായ തുടങ്ങും രണ്ട് മണി ചായ തട്ടിൽ ചായ തുടങ്ങും ചായ തുടങ്ങുമ്പോൾ ഒന്ന് ചോദിച്ച് ശേഷം പിന്നെ ആ പോലീസ് പോലീസിത മണിക്കൂറും ആ കൊച്ചിനെ അടിച്ചു തന്നെ പോയത് എന്തെങ്കിലും ബഹളോ വഴക്കോ എന്തെങ്കിലും ഇവർ രാവിലെ ബഹളം ഉണ്ടാക്കിയേ ഞാൻ കണ്ടിട്ടില്ല ഈ കൊച്ചി കരഞ്ഞിട്ട് വിളി എന്ന് നോക്കുന്നത് മാത്രമേ അവിടെ നിറവുള്ളൂ അല്ലാതെ അവർ സാധാരണ ഇന്നും കൊച്ചും തമ്മിൽ അടി അടക്കും അതിന് തന്നെ എന്നുള്ളതൊന്നും ഉള്ളൂ എല്ലാവരും വേറെ നമുക്ക് ഇതും വന്നോളൂ ഇത് തന്നെ പിന്നെ ഈ ഈ ഇത് ഈ ഇതിന് മുമ്പേയും ഇവിടെ ഇവിടെ ഞാൻ ഇവിടെ ഇരിക്കും ഇവിടെ ഇവിടെ നിൽക്കുമ്പോഴേ ഈ കൊച്ച് എന്തേലെങ്കിലും പറഞ്ഞൊന്ന് പോകുമ്പോൾ ഈ കള്ള ഒരു ദിവസം അടിക്കണമുണ്ട് അടിച്ചിട്ട് ഇതവിടെ ഈ ഇടിച്ചിട്ടിരിക്കുന്ന സിമൻറ്റ് കട്ട് ഇതെ ചെറിയ ഇപ്പോൾ ചീളുണ്ടല്ലോ അതെടുത്ത് ഇറയുകയും ചെയ്തു ഇതിൽ അപ്പോഴേ എൻ്റെ മനസ്സിലെന്നറിഞ്ഞാൽ ഇത് ഒറിജിനൽ അമ്മ അല്ല എൻ്റെ മനസ്സ് തോന്നിയത് പക്ഷേ യഥാർത്ഥ നമ്മൾ അമ്മ രണ്ടാനമ്മയാണ് അല്ലാതെ ഒറിജിന തന്തമന്ന ഇത് തന്നെ തന്ത ഇത് തന്നെ പക്ഷെ അമ്മ കൊച്ചി കൊച്ചിൻ്റെ അമ്മയല്ല ആര് ഈ കൊച്ചു വാങ്ങിട്ടോ കൊച്ച് ഈ പിള്ളേർ തമ്മിൽ വിളക്കുണ്ടാക്കും ഈ പിള്ളേർ തമ്മിൽ ഈ ഇളയ ഒരു കൊച്ചുണ്ട് ഈ ഇളയ ഒരു ഇത് ഇതിൻ്റെ നേരെ ഇളയ ഒരു കൊച്ചുണ്ട് വെളുത്ത കൊച്ച് ആ കൊച്ച് അല്പം ചു ഇതെല്ലാം ശ്രുതിയെല്ലാം കാണിക്കും ആ കാണിക്കുമ്പോൾ ഈ പെൺപ് ഈ പെൺ അത് മാത്രമല്ല ഇവർ രണ്ടുപേരും ഈ സെൻ്റ് ആൻ്റീസ് സ്കൂളിൻ്റെ മാനേജർ വീട്ടിലവിടെ ഈ ഒരു ചെറിയ ഒരു കൃഷിത്തോട്ടം മൂലമുണ്ട് അപ്പോൾ അവർക്ക് അവിടെ രണ്ടുപേർക്കും ജോലി അവർ ശരിയാക്കി കൊടുത്ത് അവിടെ ജോലി നടത്തി ചെയ്തിരുന്നപ്പോഴാണ് ഈ ജോലി ചെയ്യാനായിട്ട് ഇവർ രാവിലെ ഈ എട്ട് മണിക്ക് പോവും ഈ കൊച്ച് എന്തൊരുന്ന് അറിയാ പതിമൂന്ന് വയസ്സായെങ്കിലും ആ കൊച്ച് അവർ ഈ ആസാമിൻ്റെ ബീച്ചിലുള്ള ആഹാരമെല്ലാം ഉണ്ടാക്കി അവിടെ വെളിയിലേക്ക് ഉണ്ടാക്കി അവർ കൊണ്ടുവച്ചേക്കും അവർ വന്ന് കഴിച്ചിട്ട് പോവും പിന്നെ വൈകുന്നേരം ആകുമ്പോൾ അവർ ഒരു ആറു മണി അഞ്ചര മണി ആകുമ്പോൾ വരും വന്നിരുന്ന് ഇവർ ഇപ്പോൾ ചായ എല്ലാം കുടിക്കും എന്നിട്ടും ഈ പിള്ളേർക്ക് ഒന്നും വാങ്ങിച്ചു കൊടുക്കില്ല ഇവർ രണ്ടുപേരും ചായയും ഈ പലഹാരങ്ങളെല്ലാം വാങ്ങിച്ചു തരും ഇവർ വാങ്ങിച്ചു കൊടുക്കില്ല ആ പിള്ളേർക്കുമെല്ലാം മാച്ചു കൊടുക്കണോ എന്നുള്ളത് നമുക്കറിഞ്ഞൂടാ ഈ പെണ്ണിനും അങ്ങനെ ഒന്നും വാങ്ങിച്ചു കൊടുക്കുകയെന്നില്ല ഈ അറിഞ്ഞില്ല അന്ന് മുതൽ എൻ്റെ മനസ്സിൽ തോന്നിയത് ഇവളും പൊറിജിനല്ല ഈ രണ്ടാം രണ്ടാൻ അമ്മയാണെന്നുള്ളതിന് ഇതാണ് ആയിരുന്നു സംസാ അല്ല സംസാരിക്കുക അവരുടെ ഭാഷ നമുക്ക് മനസ്സിലാവില്ല അവർ ആസാം ഭാഷയാണ് അത് ഹിന്ദിക്കാരനെങ്കിലും നമ്മൾ കുറേ ആഴ്ച പറഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞു വയ്ക്കുക ഇത് ആസാം ഭാഷ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം ധന ബന്ധുക്കൾ ആരുമില്ല മൂത്ത മോനുണ്ടെന്നെങ്കിൽ അത് എന്നപ്പോഴേ പറഞ്ഞ് എനിക്കൊരു മോൻ കൂടമുണ്ട് അവൻ തന്നെ പറഞ്ഞത് എനിക്കൊരു മോൻ ഉണ്ടല്ല അവൻ ഇവിടെ ഇല്ല അവൻ അങ് നാട്ടിലുണ്ടെന്ന് പറഞ്ഞു അല്ല ഈ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല ഈ പെണ്ണിനെ ഈ ഈ പെണ്ണ് അടുക്കള പണി കംപ്ലീറ്റായി ചെയ്യും അതപ്പം ഈ ജോലിക്ക് പോയില്ലെങ്കിൽ ഇപ്പം വന്ന് അവിടെ ഇരിക്കുമ്പഴേ ഈ തന്ത വന്ന് അവിടെ ഇരിക്കുകയാണെങ്കിൽ അവിടെ അവിടെ വന്നിരിക്കുമ്പോഴേ ഈ കൊച്ച് ഈ വ്യാപിച്ചെല്ലാം മെച്ച ആഹാരം പാചകം ചെയ്തെല്ലാം അവർ അവർ അവരെ രീതിയിലുള്ള നമ്മുടെയൊക്കെ നമുക്കത് അറിഞ്ഞുകൂടെ അവർ അകലുള്ള ആഹാരം എല്ലാം പാചകം ചെയ്തിട്ട് നിൽക്കുമ്പോൾ ഈ തള്ള വന്നതിന് വെച്ചാൽ ഉള്ള തുണികളെല്ലാം എടുത്തു കൊടുക്കാം ഈ കണി തുണി കഴുകുന്നതും ഈ കൊച്ചാണ് അത്രയും ഒരു ഇളയ കൊച്ചിനെ മാത്രം നമ്മൾ ഈ സെൻറ്റ് ആൻഡ്സിൽ ഒന്നാം ക്ലാസ്സിൽ കൊണ്ടവർ ചേർത്ത് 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 ബാക്കി രണ്ടാമത്തെ കൊച്ച് മൂന്നാം ക്ലാസ്സിൽ പഠിക്കണം അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ചേർക്കാൻ ഒക്കെ ഉള്ളു അല്ലെങ്കിൽ ചേർക്കില്ല എന്ന് പറഞ്ഞ് അപ്പോൾ അങ്ങനെ ഒരു ദിവസം കൊണ്ട് അങ്ങ് പോയി ഈ രണ്ട് പിള്ളേരെയും കൊണ്ട് നേരെ മുസ്ലിം സ്കൂളുണ്ടല്ലോ അവിടെ പോയപ്പോൾ അവർ പറഞ്ഞ് ഇവിടെ ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ചേർക്കാം അല്ലെങ്കിൽ ഇവിടെ വന്ന് വെറുതെ ഇരുന്നിട്ട് പോകാനേ ഒക്കെ ഉള്ളു ഇത് തന്നെ പറഞ്ഞ് ഇത്രയും തന്നെ നമ്മൾ അതറിയാവുള്ളതല്ലേ അത് വേറെ നമുക്കൊന്നും ആ പോവാൻ പോവാൻ സാധ്യത ഉള്ളതെന്ന് നമുക്ക് എനിക്കറിഞ്ഞൂട കാരണം എന്ന് പറഞ്ഞാൽ ഈ അടിച്ചു തന്നെ ഈ ഈ മക്കൾ ഈ മക്കളെന്ന് പറഞ്ഞിരുന്ന ഞാൻ ഇത് നമ്മൾ നേരത്തെ വിചാരിച്ചില്ലേ ഞാൻ വിചാരിച്ചു നേരത്തെ വിചാരിച്ച മൂന്നും അവർക്കുള്ളതായിരിക്കുമെന്ന് പിന്നീടാണ് അറിയണത് ഈ കല്ലെടുത്ത് തന്നെയല്ലേ അതിന് ശേഷമാണ് ഈ കൊച്ച് അവക്കുള്ളതല്ല രണ്ടാം അമ്മ ആയിരിക്കും രണ്ടാനമ്മയാണ് ഇവിടെ നിന്നുള്ളതായിരിക്കുക അവളും വേറെ ഭർത്താവ് യന്ത്രം കളഞ്ഞിട്ട് വന്ന വിൻഡോ കൂടെ വന്ന് ചേർന്നിരിക്കും അങ്ങനെ ആയിരിക്കും